ലിബീഷ്, സംസ്ഥാനത്ത് വ്യാപകമായ അതിശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം നൽകുന്നത്. വടക്കൻ ജില്ലകളിലും മധ്യ കേരളത്തിലുമാണ് ഇന്ന് ശക്തമായ മഴയുണ്ടാകുന്നത്. വടക്കൻ കേരളത്തിൽ മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് എന്നിങ്ങനെ 5 ജില്ലകളിൽ അതിശക്തമായ മഴയാണ്. അതിതീവ്രമായ മഴയ്ക്കുള്ള മുന്നറിയിപ്പാണ്. ശക്തമായ മഴയുള്ളതിനാൽ റെഡ് അലേർട്ടാണ് ഈ ജില്ലകളിൽ പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിനു പുറമെ 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് എന്നീ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഈ പ്രദേശത്ത് അതിശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പാണ്. എന്നാൽ Thiruvananthapuram, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം ജില്ലകളിൽ ഈ 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. സംസ്ഥാനത്ത് വ്യാപകമായ അതിശക്തമായ മഴയുണ്ടാകുമെന്നുള്ള മുന്നറിയിപ്പാണ് ഇതിൽ സൂചിപ്പിക്കുന്നത്. അതോടൊപ്പം ഇനി 2 ദിവസം കൂടി അതിശക്തമായ മഴ തുടരുമെന്നുള്ള മുന്നറിയിപ്പാണ്. വടക്കൻ കേരളത്തിലാണ് ശക്തമായ മഴ തുടരുന്ന ഒരു സാഹചര്യം നിലനിൽക്കുന്നത്. നാളെയും 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലേർട്ട് ഉള്ളത്. അതോടൊപ്പം തന്നെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട്, കാസർഗോഡ് ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അടുത്ത ദിവസങ്ങളിലും വീണ്ടും 5 ജില്ലകളിൽ യെല്ലോ അലേർട്ടാണ് നിലവിലെ പ്രഖ്യാപനം. എന്നാൽ ഇന്ന് തീവ്രമായ മഴയുണ്ടാകുമെന്നുള്ള ഒരു മുന്നറിയിപ്പ് കൃത്യമായി ഉണ്ടാകും. അതോടൊപ്പം തന്നെ ജാഗ്രത പാലിക്കാനുള്ള നിർദ്ദേശങ്ങളുണ്ട്. മലയോര മേഖലകളിൽ അതീവ ജാഗ്രത തുടരണമെന്നുള്ള മുന്നറിയിപ്പ് തന്നെയാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തീരദേശ മേഖലകളിൽ മത്സ്യബന്ധനത്തിനുള്ള വിലക്കും തുടരുന്നുണ്ട്. ഇത്തരത്തിലുള്ള അതിശക്തമായ മഴ സാധ്യത തന്നെയാണ് പ്രവചിക്കുന്നത്. ഏതായാലും തെക്കൻ ജില്ലകളിലടക്കം വ്യാപകമായ മഴ, ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ശക്തമായ മഴ എന്നിങ്ങനെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള സാഹചര്യം തന്നെയാണ് പൂർണ്ണമായും സംസ്ഥാനത്ത് ഇപ്പോൾ നിലവിലുള്ളത്. ലിബീഷ്.
വിഷ്ണു, ഇത്തരത്തിലൊരു ഗുരുതരമായ സ്ഥിതിവിശേഷമുള്ള ഒരു സാഹചര്യത്തിൽ ഏത് രീതിയിലാണ് തലസ്ഥാനത്ത് നിന്നും ഈ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും ഒപ്പം ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമൊക്കെ ഏകോപിപ്പിക്കുന്നത്? വയനാട്ടിലെ ദുരന്തത്തിന്റെ ഒരു സാഹചര്യം മുന്നിൽ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസ് അടക്കം ഇടപെട്ട് ഏത് രീതിയിൽ ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നു?
ലിബീഷ്, തലസ്ഥാനത്തടക്കം മഴയുണ്ടാകുമെന്നുള്ളൊരു മുന്നറിയിപ്പുണ്ടെങ്കിലും വ്യാപകമായ ഒരു മഴ ഇതുവരെയും റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഏതായാലും യെല്ലോ അലേർട്ടാണ്, ഇടവിട്ടുള്ള മഴകളാണ് വരുന്നത്. മാത്രമല്ല മറ്റ് വലിയ അനർത്ഥ സംഭവങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. വെള്ളക്കെട്ട് രൂപപ്പെടുന്ന സാഹചര്യങ്ങളൊന്നും വലിയ രീതിയിൽ ഉണ്ടായിട്ടില്ല എന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. അതുകൊണ്ട് തന്നെ വേണ്ടി വന്നാൽ ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറക്കും. ആവശ്യമുള്ള ആളുകളെ അങ്ങോട്ട് മാറ്റേണ്ട സാഹചര്യമുണ്ടെങ്കിൽ വൈകാതെ തന്നെ മാറ്റുമെന്നുള്ളൊരു കാര്യമാണ് അറിയാൻ സാധിക്കുന്നത്. അതിനപ്പുറത്തേക്ക് നിലവിൽ എന്തായാലും വലിയ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. ജാഗ്രതാ നിർദ്ദേശം മാത്രമാണ് ഇപ്പോൾ നൽകിയിട്ടുള്ളത്. ഏതായാലും മധ്യ കേരളത്തിലേക്കും വടക്കൻ കേരളത്തിലേക്കുമുള്ള ജാഗ്രത ശക്തമായി തുടരുന്ന ഒരു സാഹചര്യവും നിലനിൽക്കുന്നുണ്ട്. ലബീഷ്.